ഒന്നും പരാജയപ്പെട്ടു പോവുകയില്ല. കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരുപക്ഷെ പല കാര്യങ്ങൾ പല ആവർത്തി പല രീതിയിൽ പറഞ്ഞിട്ട് മനസ്സിലാക്കാൻ സാധിക്കാത്തവരായിരിക്കും നമ്മുടെ കൂടെയുള്ളവർ. എന്നാൽ ആരും പറഞ്ഞാൽ കേൾക്കാത്തവരോട് ദൈവം പറഞ്ഞാൽ കേൾക്കും. പ്രിയരെ, ദൈവം സംസാരിപ്പാൻ, നമ്മുടെ കർത്താവ് അവരോട് മന്ത്രിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കളെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ലോകത്തിൽ ഒന്നാമനാകണമെന്നോ മിടുക്കനാകണമോ എന്നൊന്നല്ല പ്രിയരെ, പിന്നെയോ ഈ ലോകത്തിൻ്റെ തിന്മയും നന്മയും തിരിച്ചറിയാനുള്ള ബോധമുണ്ടാകാൻ പ്രാർത്ഥിക്കണം. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ ഞങ്ങളുടെ മക്കളില്ല, ലോകത്തിൻ്റെ പല കോണുകളിലുമാണ്. പക്ഷെ നിൻ്റെ കണ്ണിൻ്റെ മുൻപിൽ അവരുണ്ടെന്ന് വിശ്വസിക്കട്ടെ. പരിശുദ്ധ പിതാവേ, അങ്ങയുടെ മധ്യസ്ഥതയുടെ കീഴിൽ ഞങ്ങളുടെ മക്കളുണ്ടെന്ന് വിശ്വസിക്കട്ടെ. ഈ കൂട്ടായ്മയെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ദയറായെ അഭിവന്യ പിതാക്കന്മാരെ, വന്യ കോറെപ്പിസ്കോപ്പച്ചന്മാരെ, വന്യ വൈദികരെ, വന്യ ശമ്മാശന്മാരെ, ഈ പ്രസ്ഥാനമായി ചേർന്ന് നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. നാൾക്ക് നാൾ ആത്മീയമായ അഭിവൃദ്ധി പ്രാപിക്കുന്ന ഇടമായി തീരാൻ, ആത്മീയ അച്ചടക്കത്തിൽ ഞങ്ങൾക്ക് ജീവിപ്പാൻ കരുത്തി നൽകുന്ന ഇടമായി തീരാൻ നിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വാങ്ങിപ്പോയവരെ അബ്രഹാമി മടിയിൽ വസിപ്പിക്കണമേ. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, അതിപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ കഴിഞ്ഞ കുറച്ച് സമയം നമ്മൾ ചിന്തിച്ചു കൊണ്ടിരുന്നത് കാനാവിലെ കല്യാണ വീടിനെ പറ്റിയാണ്. കേട്ട വചനങ്ങൾ പാഴായി പോകല്ലേ, ജീവിതത്തിൽ എവിടെയെങ്കിലും പ്രാവർത്തികമാക്കാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. എന്നെ ഇതിലേക്ക് ക്ഷണിച്ച വന്ദ്യനായ കോറെപ്പിസ്കോപ്പാച്ചനെ നന്ദിയോടെ ഓർക്കുന്നു. രണ്ടാമത്തെ തവണയാണ് ഇപ്രകാരം കടന്നു വരാനായിട്ട് ഇടയായിത്തീരുന്നത്. ബഹുമാനപ്പെട്ട അച്ഛനോടുള്ള സ്നേഹവും സന്തോഷം അറിയിക്കുന്നു. പരിശുദ്ധൻ്റെ കബറിടം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പുണ്യപ്പെട്ട ഇടമാണ്. നീണ്ട 7 വർഷക്കാലം മക്കളില്ലാതിരുന്ന എനിക്കും എൻ്റെ കുടുംബത്തിനും ഒരു കുഞ്ഞിനെ ലഭിച്ചത് ഈ ഇടത്തിൽ നിന്നാണ്. പറയാൻ കാരണങ്ങൾ ഒത്തിരി ഉണ്ട് പ്രിയരെ. കഴിഞ്ഞ വട്ടം കൺവെൻഷൻ പ്രസംഗിച്ചപ്പോൾ ഞാനത് പറഞ്ഞതാണ്. അഭിവന്ദ്യ പിതാവായ അഫ്രൈം തിരുമനസ്സുകൊണ്ട് ഞങ്ങളുടെ മേഖലാ മെത്രാപ്പൊലീത്തയാണ്. അദ്ദേഹമാണ് എന്നോട് പറഞ്ഞത്, കുടുംബമായി ഈ കബറിടത്തിൽ പോയി പ്രാർത്ഥിച്ച് ഒരു ദിവസം ഉപവസിച്ച് പിറ്റേ ദിവസം വിശുദ്ധ കുർബാന അർപ്പിക്കച്ച ഒരു പ്രതിവിധി ഉണ്ടാകും. ഒരു ദിവസം മൊത്തം ഞാനും എൻ്റെ ഭാര്യയും ഈ കബറിടത്തിൻ്റെ മുൻപാകെ നിന്ന് കരഞ്ഞതാണ്, നിലവിളിച്ചതാണ്. പിറ്റേ ദിവസം വിശുദ്ധ കുർബാന അർപ്പിച്ച് ഭവനത്തിലേക്ക് മടങ്ങിപ്പോയി. അതിൻ്റെ പിറ്റേ മാസം എൻ്റെ ഭാര്യ ഗർഭം ധരിച്ചു. ഞങ്ങൾക്കൊരു കുഞ്ഞിനെ ലഭിച്ചു. ഇന്ന് അവൾക്ക് 2.5 വയസ്സാണ്. ഒരുപക്ഷെ നിങ്ങൾ പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഈ പള്ളിയുടെ ചുറ്റുപാടുമൊക്കെ ഓടി നടക്കുന്ന ഒരു പെൺകുട്ടി, എൻ്റെ ഇവിടം വരെ വന്ന പെൺകുട്ടി, അതെൻ്റെ മകളാണ്. ഞങ്ങൾക്ക് പരിശുദ്ധൻ്റെ മധ്യസ്ഥ വഴിയായി ലഭിച്ച ഞങ്ങൾ പരിശുദ്ധമായ ഇടമാണ്. ഇവിടെ അപേക്ഷിക്കുന്ന അപേക്ഷകൾ ഒരിക്കലും നിഷ്ഫലമായി പോവുകയില്ല പ്രിയരെ. അതെൻ്റെ ജീവിതത്തിൻ്റെ വലിയൊരു സാക്ഷ്യമാണ്, വലിയ അനുഗ്രഹമാണ്. ഒരിക്കൽ കൂടെ ഈ പരിശുദ്ധൻ്റെ സന്നദ്ധിയിൽ പരിശുദ്ധൻ്റെ മധ്യസ്ഥതയോട് ചേർന്ന് നിന്ന് എനിക്കറിയാവുന്ന, നമുക്കറിയാവുന്ന നമ്മുടെ കർത്താവിനെ പ്രസംഗിക്കാൻ ഭാഗ്യം ലഭിച്ചതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. അവസരം നൽകിയ അച്ഛനെയും അനുവാദം നൽകിയ അഭിവന്ദ്യ അത്താനാസിയോസ് തിരുമേനിയും എല്ലാ തിരുമനസ്സിനെയും എല്ലാ വൈദികരെയും ഒരിക്കൽ കൂടെ നന്ദിയോടെ ഓർത്ത് നിങ്ങളുടെ പ്രാർത്ഥനയിൽ എൻ്റെ ശുശ്രൂഷകളെ, ഞാൻ ശുശ്രൂഷിക്കുന്ന കുണ്ട്ര സെൻറ്റ് മേരീസ് Jacobite കത്തീഡ്രൽ പള്ളിയെ എല്ലാത്തിനെയും ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് മാത്രം അറിയിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. സർവശക്തനായ ദൈവം തമ്പുരാൻ നിങ്ങളെയും നിങ്ങൾക്കുള്ള സകലത്തെയും നിങ്ങൾ വിട്ടുപോകുന്ന ഭവനങ്ങളെയും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളെയും പരിശുദ്ധൻ്റെ മധ്യസ്ഥ വഴിയായി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അത്രയും ബഹുമാനപ്പെട്ട ബേസിൽ അച്ഛന് അനുഗ്രഹീതമാകുന്ന വചന സന്ദേശവുമായി നിൽക്കുകയായിരുന്നല്ലോ. തൻ്റെ ജീവിത അനുഭവങ്ങളിൽ നിന്ന്, ജീവിത സാക്ഷ്യത്തിൽ നിന്ന് ചേർത്ത് വെച്ചുകൊണ്ട് അച്ഛൻ നമ്മോട് സംവദിച്ചു. പ്രതിസന്ധികളുടെയൊക്കെ മധ്യത്തിൽ വിശ്വാസം കൈവിട്ടു പോകാണ്ടവരാതെ, ചോർന്നു പോകാണ്ടവരാതെ വിശ്വാസത്തിൻ്റെ തികവിൽ ജീവിപ്പാനായിട്ട് ലോത്തിന്റെ കുടുംബത്തിൻ്റെയും ഉദാഹരണം പറഞ്ഞു, ഇയ്യോബിൻ്റെ ഉദാഹരണം പറഞ്ഞു, ദാവീദിൻ്റെ ഉദാഹരണം പറഞ്ഞു. ദൈവ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് പരിശുദ്ധന്മാരുടെ ശുദ്ധിമാന്മാരുടെ മധ്യസ്ഥയിൽ അഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ കാണുവാൻ, വലിയ അത്ഭുതങ്ങളെ ദർശിക്കുവാൻ നമുക്ക് സാധിക്കും. ആ വചനം സംസാരിച്ച് അത്രയും ബഹുമാനപ്പെട്ട ബേസിൽ മുഴുവൻ അച്ഛനോടുള്ളതായ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുകയാണ്. ഇതൊരു അച്ഛൻ പറഞ്ഞതുപോലെ അത്ഭുതമാണ്. മഹാപരിശുദ്ധനായ ഇഗ്നാത്തിയോസ് ഏലിയാസ് ബാവായുടെ ഖബറിനോട് ചേർന്ന് വർഷത്തിലൊരിക്കൽ നമുക്കൊക്കെയും ഒരുമിച്ച് കൂടി ഒരു വാർഷിക ധ്യാന പ്രാർത്ഥന നടത്തുമ്പോൾ ആരും ആരെയും നിർബന്ധിച്ചിട്ടില്ല ഇവിടെ കടന്നു വന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും അച്ഛൻ പറഞ്ഞതുപോലുള്ള ജീവിത അനുഭവങ്ങൾ, വലിയ വിശുദ്ധനായ പരിശുദ്ധനായ ഏലിയാസ് ബാവായുടെ പ്രാർത്ഥന നമുക്ക് അഭയമാണ്, കോട്ടയാണ്. നമുക്ക് ബാവായുടെ മധ്യസ്ഥയിൽ അഭയപ്പെടാം. ഇന്ന് നടക്കുന്ന ഈ അഖണ്ഡ പ്രാർത്ഥന MGAJ media വിഷന് ലൈവായിട്ട് നമ്മൾ 500-ലധികം ആളുകളിവിടെ ഇരിക്കുന്നുണ്ട്. ഒരേ സമയത്ത് രാവിലെ മുതൽ ഇനി വൈകിട്ടും പുതിയ പുതിയ ആളുകൾ കടന്നു വരികയാണ്. ധാരാളം ആളുകൾ ഇതിൽ സംബന്ധിക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾ ഇത് ലൈവായിട്ട് കാണുന്നുണ്ട്. MGAJ media വിഷനുള്ളതായ നന്ദിയും സ്നേഹവും പ്രത്യേകമായി അറിയിക്കുകയാണ്. നിങ്ങളുടെ കുടുംബാംഗങ്ങളൊക്കെയും പിന്നീടാണെങ്കിൽ ഇത് ലൈവിൽ കാണുവാനായിട്ട് അവസരമുണ്ട് എന്നുള്ളതായ കാര്യം സ്നേഹത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട മാടപ്പാട്ടച്ഛൻ സൂചിപ്പിച്ചതുപോലെ 2026 സഭാ കലണ്ടർ ദയറായുടെ ഓഫീസിൽ ലഭ്യമാണ്. ആവശ്യമുള്ളവർ അത് വാങ്ങണം എന്നുള്ള കാര്യവും നിങ്ങളുടെ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു.
പേജ് നമ്പർ 9, കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. ഞങ്ങളുടെ വിശുദ്ധ പിതാവേ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി കർത്താവിനോട് അപേക്ഷിക്കണമെന്ന് ഞങ്ങൾ യാചിക്കുന്നു. ഞങ്ങളുടെ ഭവരോഗങ്ങളും ശിക്ഷകൾ നീങ്ങുവാൻ പരിശുദ്ധ പിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വാർദ്ധക്യം പ്രാപിച്ചവർക്ക് ശരീരശക്തിയും ആത്മനിറവും മനസ്സമാധാനവും ഉണ്ടാകുവാനും യുവാക്കന്മാർ യുവതികളും ദുർമോഹങ്ങളിൽ വീണുപോകാതെ ഭക്തിയിലും പ്രാർത്ഥനയിലും ഉത്സാഹമുള്ളവരായി നല്ല ഭാവിക്ക് വേണ്ടി ഇപ്പോഴും പ്രാർത്ഥിക്കുന്നവരായിരിക്കാനും മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുവാനും ഇടയാകുവാൻ വേണ്ടി പരിശുദ്ധ പിതാവേ ഞങ്ങൾ നമ്മേ.
അതാത് നേരത്തെ ഭക്ഷണത്തിനും ശാരീരിക ആവശ്യങ്ങൾക്കും കുറവ് വരാതെ ഓരോ ദിവസം കഴിയുന്നതിനും ജോലിയില്ലാതെ വലയുന്നവർക്ക് ജോലി ലഭിക്കുന്നതിനും ഇടയാകുവാൻ ഞങ്ങളുടെ വിശുദ്ധ മോറാനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദുഷ്ട മനുഷ്യരിൽ നിന്നും വഞ്ചന നിറഞ്ഞ അയൽക്കാരിൽ നിന്നും യുദ്ധം ചെയ്യുന്ന സാത്താനിൽ നിന്നും ദോഷമുള്ള നാഴികയിൽ നിന്നും വ്യസനിപ്പിക്കുന്നതായ സംഭവങ്ങളിൽ നിന്നും അഹങ്കാരികളായ വിരോധികളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അശുദ്ധ വിചാരങ്ങളിൽ നിന്നും കുടുംബത്തെ രക്ഷിക്കുവാനും കർത്താവിനെ തിരുവിഷ്ടമുള്ളതും കുടുംബത്തിന് ആവശ്യമുള്ളതുമായ സന്തോഷവും സമാധാനവും കുടുംബത്തിൽ നിറയുവാനും കഠിന ശിക്ഷകളെയും കോപവടികളെയും കളയുവാനും കുടുംബത്തിലുള്ളവരെയും വിദേശങ്ങളിൽ പോയിരിക്കുന്നവരെയും കാത്തു പരിപാലിച്ച് കർത്താവെ അനുഗ്രഹിപ്പാനും വിശുദ്ധ മോറാനെ ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി എപ്പോഴും അവിടെ നിന്ന് പ്രാർത്ഥിക്കണമേ. കൃപയോടെ ഞങ്ങളെ ആശ്വസിപ്പിക്കുവാനും ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കുവാനും കർത്താവിനോട് അപേക്ഷിക്കണമേ. കുറ്റക്കാരായ ഞങ്ങളുടെ തെറ്റുകളെ ക്ഷമിക്കുവാനും സങ്കടമുള്ള